ഇന്ന് ഭഗവാന്റെ സന്ദേശം ജീവിതത്തിലേക്ക് വെളിച്ചം വീശുന്നത് തന്നെയാണ്. അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പല പ്രശ്നങ്ങൾക്കും മനസ്സിൽ തന്നെ പല ഉത്തരങ്ങളും കണ്ടെത്തുന്നതാണ്. മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കുന്ന പല കാര്യങ്ങൾക്കും സമാധാനം തന്നെ മനസ്സിന് നൽകുന്നതാണ്. ഭഗവാൻ നിങ്ങളുടെ മനസ്സിലെ സമ്മർദ്ദമെല്ലാം അകറ്റുക തന്നെ ചെയ്യും. പ്രിയപ്പെട്ടവരുമായി കലഹങ്ങളൊന്നും തന്നെ വേണ്ട. അനാവശ്യമായ കാര്യങ്ങളിലേക്ക് നിങ്ങൾ പോകുന്നുമില്ല. മുന്നിലുള്ള പല വാതിലുകളും ഇനി തുറക്കപ്പെടും. പ്രതീക്ഷയോടുകൂടി നിങ്ങൾ നിൽക്കുക. ജീവിതത്തിലെ ഏറ്റവും നല്ല കാലം നിങ്ങൾ ഇനി അനുഭവിക്കും. വളരെ വേഗത്തിൽ മനസ്സ് അസ്വസ്ഥമാകുന്നുണ്ട്. ആരെങ്കിലും ഒന്ന് കുറ്റപ്പെടുത്തിയാലോ എന്തെങ്കിലും ഉച്ചത്തിലൊന്ന് പറഞ്ഞാലോ മനസ്സ് പെട്ടെന്ന് തന്നെ വേദനിക്കുകയാണ്. എന്തെങ്കിലും ഒന്ന് പ്രതികരിച്ച് തന്നെ പോകുന്നു. നിങ്ങൾക്ക് മനസ്സിന് ഇഷ്ടപ്പെടാത്ത, ഒരിക്കലും ഉൾക്കൊള്ളാനാകാത്ത പല കാര്യങ്ങളും ചുറ്റിലും നടക്കുകയാണ്. ഒന്നിനോടും പ്രതികരിക്കണ്ട എന്ന് വിചാരിച്ചിരിക്കുമ്പോഴും സഹിച്ചും ക്ഷമിച്ചും പരമാവധി നിൽക്കുമ്പോഴും പല പല കാര്യങ്ങൾ പ്രതികരിച്ചു പോകാനായിട്ട് സമ്മർദ്ദമുണ്ടാക്കി പോവുകയാണ്. പല സാഹചര്യങ്ങൾ തന്നെ വന്നു പോവുകയാണ്. മുന്നിൽ ഉൾക്കൊള്ളാൻ പറ്റാത്ത പല കാര്യങ്ങളും നടക്കുമ്പോൾ ഒന്നും പറയണ്ട എന്ന് നിങ്ങൾ കരുതും. പക്ഷേ പിന്നീട് പശ്ചാത്തപിക്കും. പറയേണ്ടുന്നത് ആ സമയത്ത് തന്നെ പറഞ്ഞെങ്കിൽ ഇത്രയും ഒന്നും ഉണ്ടാകില്ല എന്ന് പിന്നീട് തോന്നും. ഇപ്പോഴങ്ങനെയല്ല, പലതും അങ്ങ് പറഞ്ഞു പോവുകയാണ്. അതുവഴി പല പല പ്രശ്നങ്ങളും ഉണ്ടായി പോവുകയുമാണ്. എല്ലാ കാര്യങ്ങളും ജീവിതത്തിൽ സൂക്ഷിച്ച് ചെയ്യണമെന്നാണ് ഓരോ നിമിഷവും കരുതിക്കൊണ്ടിരിക്കുന്നത്. നൂറ് നൂറ് ചിന്തകൾ കൊണ്ട് മനസ്സ് അസ്വസ്ഥമായി പോവുകയാണ്. ചുറ്റും പ്രശ്നങ്ങൾ തന്നെയാണ്. ഉള്ളിൽ വേദന എങ്ങനെയും ഉണ്ടായി പോവുകയാണ്. നിരവധിയായ ആഗ്രഹങ്ങളുണ്ട്. കാര്യങ്ങൾ ചെയ്തു തീർക്കേണ്ടതായിട്ട് ഒരുപാടുണ്ട്. എല്ലാം ഓർക്കുമ്പോൾ തന്നെ ആധിയായി ചിന്തിച്ചു പോവുകയാണ്. ഓരോ കാര്യങ്ങളും ജീവിതത്തിൽ വളരെ അത്യാവശ്യം തന്നെയാണ്. അതിനേക്കായിട്ടാണ് ജീവിതത്തിൽ പലതും ത്യജിച്ചത്. അതിനുവേണ്ടി ഉള്ളതെല്ലാം സ്വരുക്കൂട്ടി വെച്ചതും പലതും നഷ്ടപ്പെട്ടു പോയി. ആഗ്രഹിച്ച കാര്യങ്ങൾ അത്രത്തോളം പ്രാധാന്യമുണ്ടായിരുന്നു. ലക്ഷ്യത്തിൽ എത്തിച്ചേരണമായിരുന്നു. വെറുതെ സമയം കളഞ്ഞു എന്ന തോന്നൽ നിങ്ങൾക്കൊട്ടും തന്നെ ഇല്ല. എങ്കിലും സംതൃപ്തമായ ആ കാര്യം ജീവിതത്തിൽ ഇതുവരെ പ്രാപ്തമായിട്ടില്ല. ഒട്ടും തന്നെ അലസത കാട്ടിയില്ല. ചെയ്യാനുള്ളതെല്ലാം തന്നെ ചെയ്തു. എന്നിട്ടും സംതൃപ്തമായിട്ട് കാര്യങ്ങൾ സാധിച്ചെടുക്കാൻ സാധിച്ചിട്ടില്ല. പക്ഷേ ഇനി അങ്ങനെയല്ല. നിങ്ങൾ ഈശ്വരൻ്റെ പാതയിലേക്കിപ്പോൾ വന്നു കഴിഞ്ഞു. നിങ്ങളുടെ കാര്യങ്ങളെല്ലാം ശുഭകരമായി നടക്കുവാനുള്ള എല്ലാ സൂചനകളും നിങ്ങൾക്കായി കഴിഞ്ഞു. എല്ലാ കാര്യങ്ങളുടെയും അവസാനം ഒരു സാധ്യത കുറവുണ്ട്. ആ സാധ്യത ഈശ്വരൻ അവിടെ കൊണ്ടുവരും. അവസാന നിമിഷം എന്തെങ്കിലും കാരണം കൊണ്ട് മുടങ്ങിക്കൊണ്ടിരുന്ന പല കാര്യങ്ങളും ഇനി ശുഭകരമായി തന്നെ നിങ്ങൾക്ക് വന്നു ചേരും.
ജീവിതത്തിൽ എന്തെല്ലാം പ്രശ്നങ്ങളെയാണ് അതിജീവിച്ച് ഇന്ന് വരെ വന്നത്. എന്തെല്ലാം ഭിന്നതകളും അകൽച്ചകളും ജീവിതത്തിലുണ്ടായി. ഒരു സമയത്ത് തൊഴിൽ നഷ്ടപ്പെട്ടപ്പോൾ സാമ്പത്തിക ബാധ്യതകളും കൂടെ വന്നു. ഈ സമയത്ത് ഇതെല്ലാം അനുഭവിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ ആരോഗ്യ പ്രശ്നങ്ങൾ തളർത്തി. പ്രിയപ്പെട്ടവർക്ക് ആരോഗ്യം കുറഞ്ഞു, അല്ലെങ്കിൽ സ്വന്തം ആരോഗ്യത്തിൽ എന്തെങ്കിലും ഒരു പ്രശ്നം, അതുമല്ലെങ്കിൽ ഒരു കാര്യവുമില്ലാതെ ചിലരിലേക്ക് കേസും വഴക്കും സമാധാനമില്ലാത്ത ജീവിതവും വന്നു ചേർന്നു. ശരീരത്തിന് ദോഷമൊട്ടും ഉണ്ടായില്ലെങ്കിലും മനസ്സിൽ സമാധാനമില്ലാത്ത അവസ്ഥ. എത്രയൊക്കെ തന്നെ പരിശ്രമിച്ചാലും സ്വന്തമായി നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കുവാൻ കഴിയാത്ത ഒരവസ്ഥ. അവിടെയാണ് നിങ്ങളുടെ മനസ്സിൽ മഹാദേവന്റെ വിശ്വാസം, സ്നേഹം, ശക്തി രൂപപ്പെടുന്നത് തന്നെ. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലേക്ക്, നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിലേക്ക് നിങ്ങളെ നയിക്കുവാൻ, നിങ്ങൾ പോകുന്ന വഴികളിൽ പ്രകാശം തെളിക്കുവാൻ അദ്ദേഹത്തിന്റെ കരുണയും സ്നേഹവും എപ്പോഴും ഇനി നിങ്ങളോടൊപ്പം തന്നെ ഉണ്ടാകും. നഷ്ടപ്പെട്ടു പോയ എല്ലാം തന്നെ നിങ്ങൾക്ക് വീണ്ടെടുക്കുവാൻ കഴിയും. നിങ്ങളുടെ ശരീരത്തിന്റെ ഊർജം നിങ്ങൾ വീണ്ടെടുക്കും. ജീവിക്കുവാനും സ്നേഹിക്കുവാനും നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങൾ നിറവേറ്റുവാനും നിങ്ങൾക്ക് കഴിയുക തന്നെ ചെയ്യും. ശരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ തന്നെ വന്നു ചേരും. ഈ പ്രപഞ്ചശക്തിയിലുള്ള വിശ്വാസം അചഞ്ചലമായി തുടരുന്നത് എത്രത്തോളമാണോ അതിന്റെ ഇരട്ടി ആവൃത്തിയിൽ നിങ്ങളിലേക്ക് പരിവർത്തനം വന്നു ചേരും. അത് പക്ഷെ സ്വാഭാവികമായിരിക്കും. നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ മനസ്സിനെ അത് സ്വാംശീകരിക്കുക തന്നെ ചെയ്യും. നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികളെ ഊർജ്ജസ്വലമാക്കും. നിങ്ങളുടെ ചുറ്റുമുള്ള ദോഷശക്തികൾ അകന്ന് നിങ്ങൾക്ക് അനുകൂലമായവ അവിടെ പ്രത്യക്ഷപ്പെടും. പലതരത്തിൽ നിങ്ങളെ നോവിച്ചവർ ചുറ്റിലുമുണ്ട്. ബന്ധുക്കളെല്ലാം ശത്രുക്കളായി നിലകൊണ്ട സമയം. കേസുകൾ വന്നു, പ്രശ്നങ്ങൾ വന്നു. ചെയ്യാത്ത കുറ്റങ്ങൾക്ക് മേൽ എത്ര എത്ര ആരോപണങ്ങൾ, പഴികൾ, അതെല്ലാം കേട്ടു. വിശ്വാസമെല്ലാം തകർന്നു. ചതിവിലൂടെയോ വഞ്ചനയിലൂടെയോ ഏതു വിധേനയും തകർക്കാനായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവരുമുണ്ട്. നിങ്ങൾക്കുണ്ടായിരുന്ന ഈശ്വര അനുഗ്രഹത്തോടെ നിങ്ങൾ കഷ്ടപ്പെട്ട് നേടിയെടുത്ത നിങ്ങളുടെ സ്നേഹസമ്പൂർണമായ ജീവിതം, നിങ്ങളുടെ സന്തോഷം, സമാധാനം, സാമ്പത്തികം എല്ലാം തന്നെ നശിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നവർ ചുറ്റിലുമുണ്ട്. വഴിതെറ്റിക്കാനായി അവർ അടുത്തുകൂടുക തന്നെ ചെയ്യും. വ്യക്തികളെ നിങ്ങൾക്ക് തിരിച്ചറിയാൻ സഹായിക്കുന്നത് ഈശ്വരന്റെ ശക്തി മാത്രമാണ്. അത് നിങ്ങളെ നയിച്ചെങ്കിൽ മാത്രമേ നിങ്ങൾ വ്യക്തികളെ തിരിച്ചറിയുവാനായിട്ട് സഹായിക്കുകയുള്ളൂ. മനസ്സിലുള്ള ഭയവും ഉത്കണ്ഠയും എല്ലാം അകലണം. തെളിഞ്ഞ മനസ്സും സമാധാനപൂർണമായ ജീവിതവും പ്രാപ്തമാകണം. ഏത് കാര്യത്തിലും വരുന്ന പ്രതിസന്ധികളെല്ലാം തന്നെ നിങ്ങളിൽ നിന്നും അകന്നു പോകും. പ്രിയപ്പെട്ടവരെ ഓർത്ത് ഇനി നിങ്ങൾ ഒട്ടും തന്നെ വിഷമിക്കേണ്ടതില്ല. അത്രമേൽ സ്നേഹിക്കുന്ന നിങ്ങൾ തമ്മിൽ പിണങ്ങിയാലും അകന്നാലും നിങ്ങൾ ശരിക്കും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളിലേക്ക് ആകർഷിക്കും. ഈ സർവശക്തൻ, ഈ പ്രപഞ്ചനാഥൻ അതിന് നിങ്ങൾക്ക് കളമൊരുക്കുക തന്നെ ചെയ്യും. മനസ്സിലെ സമ്മർദ്ദമെല്ലാം തന്നെ അകറ്റണം.
ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ആരോഗ്യം തകർക്കുന്ന ഒരു തരത്തിലുമുള്ള കാര്യങ്ങളിലേക്ക് നിങ്ങൾ പോകേണ്ടതില്ല. ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ സമയം തന്നെ നിങ്ങളെ തേടി എത്തുമെന്ന് പ്രതീക്ഷിക്കുക. അതിനായി മഹാദേവന്റെ സഹായം എപ്പോഴും നിങ്ങൾക്കുണ്ടാകും. എന്തെല്ലാം തിരിച്ചറിവുകൾ നിങ്ങൾക്ക് ഇതുവരെ ഉണ്ടായി? ചുറ്റും നിൽക്കുന്നവരുടെ മുഖം തിരിച്ചറിയാൻ വളരെയധികം സഹായിച്ചു. അടുപ്പമുള്ള ആൾക്കാർ പല കാരണങ്ങൾ കൊണ്ട് അകന്നു നിന്നു. അതൊക്കെ അനുഗ്രഹമായി തന്നെ കാണുക. ആരുമായി കൂടുതൽ അടുത്താലും പിന്നീട് എന്തെങ്കിലും ഒരു കൈപ്പേറിയ അനുഭവം നമ്മെ വീണ്ടും പഠിപ്പിച്ചുകൊണ്ടേയിരിക്കും. എൻ്റെ ഹൃദയത്തിലേറ്റ എല്ലാ മുറിവും സുഖപ്പെടുമെന്ന് വിശ്വസിക്കുക. സംഭവിക്കേണ്ടത് തന്നെയാണ് സംഭവിച്ചതെന്നും വിശ്വസിക്കുക. ഇപ്പോൾ നിങ്ങൾ വളരെ ശക്തനാണ്. ഉപകാരപ്പെടാത്ത കാര്യങ്ങളാണ് വിട്ടുകളഞ്ഞത് അത്രയും. ജീവിതത്തിൽ ഇനി നല്ല മാറ്റങ്ങൾ തന്നെ സൃഷ്ടിക്കപ്പെടും. അതിൽ നിങ്ങൾ സന്തോഷിക്കുക തന്നെ ചെയ്യും. ശരിക്കും ജീവിതത്തിൽ ആരൊക്കെ ഒറ്റപ്പെടുത്തിയാലും നിങ്ങൾ ഒറ്റപ്പെടുന്നില്ല. നിങ്ങളോടൊപ്പം എപ്പോഴും ഈശ്വരൻ ഉണ്ടാകും. ആ ഒരൊറ്റ വിശ്വാസം മതി. ഒറ്റയ്ക്കായി എന്ന തോന്നൽ ഒരിക്കലും നിങ്ങൾ അനുഭവിക്കുകയില്ല. ജീവിതത്തിൽ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ ബുദ്ധിമുട്ടുകളിൽ നിന്നും കരകയറ്റുക തന്നെ ചെയ്യും. ഒരിക്കലും തളരരുത്. സ്വന്തം ആത്മാവിനേക്കാൾ മറ്റൊരു ശക്തി കൂടെയില്ല. അവിടെ ഇപ്പോൾ ശരിക്കും നിങ്ങൾ ഈശ്വരനെയാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ആ ഒരു ശക്തിയിൽ തന്നെ നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാനുള്ള ഊർജം മതിയാകും. ഇപ്പോൾ ഈ യാത്രയിൽ നിങ്ങൾ ഒരിക്കലും വഴിതെറ്റിപ്പോയിട്ടില്ല. ശരിയായ പാതയിലൂടെയാണ് ഇപ്പോൾ നിങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങളെ ഈ പാതയിലേക്ക് നയിക്കുവാൻ സഹായിച്ചതും ഈശ്വരൻ തന്നെയാണ്. അതിനാൽ തന്നെ നിങ്ങളിലെ പൂർണ്ണ ഉത്തരവാദിത്വം ഈശ്വരന് തന്നെയാണ്. നിങ്ങളുടെ മനസ്സിലുള്ള എല്ലാ വേദനകളും അകന്നു പോകും. മുന്നിലുള്ള എല്ലാ പ്രതിബന്ധങ്ങളും ഓരോന്നായി മറികടക്കുക തന്നെ ചെയ്യും. പൂർണ്ണമായും നിങ്ങൾക്ക് ലക്ഷ്യത്തിലെത്താൻ ഈ പ്രപഞ്ചശക്തി മഹാദേവൻ നിങ്ങളെ പിന്തുണയ്ക്കുക തന്നെ ചെയ്യും.